Hi Diya, happy married life.
Hi, thank you, thank you so much, thank you.
അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ്, ഒരുപാട് കാത്തിരുന്നൊരു നിമിഷമാണ്.
അതെ, നമ്മളും അതേപോലെ വളരെ ഹാപ്പിയാണ്.
എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
എൻ്റെ തൊണ്ട അടിച്ചു പോയിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അശ്വിൻ പറഞ്ഞോളൂ.
നമ്മൾ എല്ലാവർക്കും
ആദ്യം thank you പറഞ്ഞേക്കണം, നമ്മുടെ മീഡിയാസ് അച്ഛൻ്റെ മേഖലയാണ്.
പറഞ്ഞല്ലോ, thank you പറഞ്ഞല്ലോ.
thank you, എല്ലാവരും thank you.
Thank you all, thank you all for coming. Actually
നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thank you. സത്യം പറഞ്ഞാൽ നമ്മൾ ആ എക്സൈറ്റ്മെൻറ്റിൽ നിന്ന് ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. അതാണ് നമുക്കൊന്നും ഒരു വേർഡ്സ് ആക്ച്വലി വരുന്നില്ല.
ഒന്ന് കൂൾ ഡൗൺ ആയാലേ സത്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ടൈം കിട്ടിയിട്ടില്ല. ടക്ക് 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 എല്ലാം കഴിഞ്ഞു.
നിങ്ങൾ ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചോളൂ, പിന്നെ പ്രശ്നം തീർന്നില്ല.
നമ്മുടെ 2 വർഷം, 2 വർഷം. അല്ലല്ല, കൂടെ പഠിച്ചതല്ല, പക്ഷെ എൻ്റെ ഗ്യാങ്ങിലേ ഉണ്ടായിരുന്ന ആളായിരുന്നു, പണ്ടേ അറിയാം.
ചേട്ടാ ഫ്രണ്ട്.
അവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിച്ച് നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈ ലളിതമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് മാത്രമായിട്ട് മാറ്റിയത്?
പണ്ട് മുതലേ എനിക്ക് അതായിരുന്നു ഇഷ്ടം. ഞാൻ പണ്ട് തൊട്ട് എനിക്ക് വളരെ ഒരു പ്രൈവറ്റായിട്ട് നടത്തണമെന്നായിരുന്നു. എന്നെ ഇഷ്ടമുള്ളവരും എനിക്കിഷ്ടമുള്ളവരും മാത്രം അവിടെ നിന്ന് നമ്മളെ ബ്ലെസ് ചെയ്തിട്ട് പോകണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അതേപോലെ തന്നെ നടക്കുകയും ചെയ്തു. ബ്യൂട്ടിഫുൾ ആയിരുന്നു മൊത്തം ഇവന്റ്.
മാത്രമല്ല വരുന്നവരെ നമുക്ക് എല്ലാവർക്കും ഒന്നും എല്ലാവരും അതനുസരിച്ച് നമ്മൾ സ്വീകരിക്കാൻ പറ്റും. ഭക്ഷണത്തിൻ്റെ അവിടെയാണെങ്കിലും കല്യാണത്തിൻ്റെ അവിടെയാണെങ്കിലും. അപ്പോൾ ചെറിയ തോതിൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് നമുക്ക് പഠിപ്പിച്ചത് എന്താണ്, ചെറിയ തോതിലും നടത്താൻ പറ്റും. അനാവശ്യ ധൂർത്ത് ഒഴിവാക്കാം. അതുകൊണ്ട്
ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ? എന്താണ് ഇവിടെ തന്നെ ഉണ്ടോ അതോ പുറത്തോട്ട് പറക്കാനുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് ഇവിടെ തന്നെയാണ്.
നമ്മൾ ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
പ്ലാൻ ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അപ്പ സസ്പെൻസ്, സസ്പെൻസ്,
നമ്മൾ സസ്പെൻസാണ്. അത് നിങ്ങൾ
അത്
സസ്പെൻസ്.
അത്
അറിയിച്ചേക്കാം.
അതെ അതെ, നമ്മളെല്ലാവരുടെയും അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകളെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
പിന്നെ വളരെ സന്തോഷമുണ്ട് നിങ്ങൾ എത്ര നേരം വെയിറ്റ് ചെയ്ത്.
ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നു. Thank you, thank you so much for the patience.
അതാണ് നമുക്ക്.
Thank you.
നമ്മളൊരുപാട് ആർട്ടിസ്റ്റുകളെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു വരുമെന്ന് വേറെ കല്യാണ ആക്ടിവിറ്റി.
അയ്യോ, എൻ്റെ ഫാമിലി മുഴുവൻ ആർട്ടിസ്റ്റുകളല്ലേ, അത്രയും പേര് പോരെ, അത്രയും പേരുടെ തിരക്ക് തന്നെ അവിടെ ഒരുപാടായി പോയി.
അല്ല, അതുകൊണ്ടല്ലേ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയമാണെങ്കിലും നമുക്ക് സിനിമയിലെല്ലാം നല്ല ബന്ധങ്ങളാണ്, എല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ തുല്യമാണ്. പക്ഷേ അപ്പോൾ വിളിച്ചാൽ നമ്മളെല്ലാവരെയും വിളിക്കണം, അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കൾ, ഞാനും എൻ്റെ ഭാര്യയൊക്കെ ട്രിവാൻഡ്രത്തുകാരാണ്, എൻ്റെ അച്ഛനും ഇവരൊക്കെ ട്രിവാൻഡ്രമാണ്, അശ്വിൻ്റെ വീട്ടുകാരും. അപ്പോൾ വളരെയധികം ക്രൗഡ്, വിളിച്ചാൽ എല്ലാവരും വരികയും ചെയ്യും. അത് നമുക്കത് എല്ലാവരും അതനുസരിച്ച് നല്ലപോലെ സ്വീകരിക്കുകയും കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ പോയി. രണ്ട് കാര്യങ്ങൾ ഇവർ പറഞ്ഞ പോലെ തന്നെ, ഒന്ന് നന്ദി, രണ്ട് കുറച്ച് നേരം കാത്തു നിർത്തി അതിന് ക്ഷമയും ചോദിക്കുന്നു.
അശ്വിൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സൊക്കെ എത്തിയായിരുന്നു?
അവരെല്ലാവരും എത്തി, റിലേറ്റീവ്സ് എല്ലാവരും എത്തി. നമുക്ക് ഒരു 30-35 പേരെ ആക്ച്വലി ഉണ്ടായിരുന്നു റിലേറ്റീവ്സ്. അപ്പോൾ അവരെല്ലാവരും സന്തോഷമാണ്. നമുക്ക് നന്നായിട്ട് സ്വീകരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, എന്തായാലും തിരിച്ചെത്തുമ്പോൾ നമുക്ക് എല്ലാവരുടെയും അഭിപ്രായം നമുക്ക് ചോദിക്കാമല്ലോ.
വീടെത്തുമ്പോഴേ അറിയാൻ പറ്റും.
വീടെത്തുമ്പോൾ നമുക്ക് എല്ലാവരും അറിയാം.
ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, എവിടെയാണ് സ്ഥലം എന്നുള്ളതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
അതാണ്. എൻ്റെ സ്ഥലം ഏതാണെന്നോ?
സ്വദേശം.
എൻ്റെ സ്ഥലം തിരുനെൽവേലിയാണ്, അംബാസമുദ്രം. അല്ല, എനിക്ക് ചേട്ടനുണ്ട്.
അല്ല, വർക്ക് ചെയ്യണം,
വർക്ക് ചെയ്യണോ?
അല്ല, വർക്ക് ചെയ്യണം. ആ, വർക്ക് ചെയ്യണം. ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അതെ, ഞാൻ ട്രിവാൻഡ്രത്താണ് ഞാൻ ആക്ച്വലി വന്ന് വളർന്നതെല്ലാം. വർക്ക് ഫ്രം ഹോമാണ്. ഞാൻ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നതെല്ലാം. ഇപ്പം വർക്ക് ഫ്രം ഹോമാണ്.
ഇറങ്ങിക്കോട്ടെ. Thank
ആ,
Thank you so much
you so much.
Okay, thank you, thank you,
for waiting.
നന്ദി.
ഒരുമിച്ച് ഒരു
thank you.
Thank you.
Photo ഒന്ന് ഇച്ചിരി ഇച്ചിരി വൈകിട്ട്
Okay.
നിങ്ങൾ മാറാം. അല്ലല്ല.
ഒരു ഫോട്ടോ എടുക്കാം, അവരെല്ലാവരും കൂടി ഒരുമിച്ച്.